ഒറ്റ ഒരു പാട്ട് ഇങ്ങോട്ട് വാ, ഒരു പാട്ട് പാടുത്താ.
ഇല്ല. മേലെ.
ഇങ്ങോട്ട് വാ, പാട്.
ആകെ. ആന്തേലെ.
ആ
അതിശയിലെ.
ആ
പാട്.
നീ പാട്.
പാട്.
ഇങ്ങോട്ട് താപിത് വെച്ചുതരാം. താഴെ പാട്.
ആന്തേലെ.
ആ
അതിശയിലെ. അതിശയിലെ. പാട്.
ഇങ്ങോട്ട് വാ.
പാട്. വാ.
ചെല്ല് വാ, നടക്ക്.
ആന്തേലെ. അതിശയിലെ. അതിശയിലെ. പാട്. പാട്. അതാടാ. അതിശയിലെ.
ഇങ്ങോട്ട് നോക്ക്.
പാട്.
ഇങ്ങോട്ട്.
പാട് പോണു.
ഒരു പാട്ട് പാടി കൊടുത്താ പോ.
ആന്തേലെ. അതിശയിലെ. പാട്. പാട്.
കാത്തു പോയല്ലേ?
ഏത് ശീല?
പാട്.
ഏത് ശീലനെ പറ്റിയാ പറയുന്നേ?
പണമെടുക്ക.
പാട്.
ആടല്ല, പാട്ട് പാട്.
പാട്.
കാക്കി കാക്കി കൂടെ ഇവിടെ പാടി കൊടുക്ക.
പാട്.
കാക്ക.
കാക്കി കാക്കി കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു ചിന്നത്.
പാട്. പാട്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നീ മിണ്ടോ എന്നോടി? എന്നോട് മിണ്ടോ?
ഇല്ല.
ആ എന്താ മിണ്ടാത്തെ?
ആട് പോണു.
ആടെ പോണോ?
ആ.
അതെവിടെയാ?
അവിടെ പോണ ഒരു പാട്ട് പാടി കൊടുക്കണോ?
പാട്, പാട്ട് പാട്.
ആണ്ട് മേലെ. അതിശയിലെ. ആട്. ആണ്ട് മേലെ.
കാത്തു റയില്ലേ, കാത്തു സൈഡില്ലേ.
പാട്.
വേറെ പാട്ട് പാട് നീ.
ഇല്ല.
വേറെ ഏത് പാട്ടാ അറിയുന്നേ?
ആണ്ട് മേലെ. അതിശയിലെ.
ഷീലയോ? അത് പഴയ സിനിമ നടിയാ ഷീല. പുതിയ പറ. പാടുവാ?
ഇല്ല.
അറിയില്ല.
ഇല്ല.
എന്താ പ്ലീസ്, ഒറ്റ പാട്ട് മതി എനിക്ക്. ചിത്രേന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുമോ നോക്കിയത്. ഇത് പാട്ട് പഠിക്കുന്നുണ്ടോ നീ?
ഇല്ല.
ഏ, ഉച്ചക്ക് ചായ കുടിച്ചീനാ? ഉച്ചക്ക് ചോറ് തിന്നലുണ്ടോ?
ഇല്ല.
ആന്ന് പറ, ആന്ന് പറ.
അല്ല.
ഇല്ല. ഞാൻ പോട്ടെ, ആ പൊട്ടിക്കണ്ട. പോട്ടെ എന്നാല്.
മേലെ. അതിശയിലെ. ഇല്ല.
ഇല്ല.
പാട്.
കാറ്റോ? ഏത് കാറ്റാ? ആകാശത്തുനിന്ന് വരുന്ന കാറ്റാ?
കാത്തു മേലേന്ന് പറ.
ആണ്ട് മേലെ.
ആ.
കാത്തിക്കില്ലേ പറ.
പാടടാ.
കാക്കി കാക്കി കൂടെ കൂടി അറിയാവാ?
അവിടെ ചിപ്പ് വേണോ?
ചിപ്പിയോ?
ചെരുപ്പ് വേണോ?
ചെരുപ്പ് വേണമെന്നാ?
ആ,
ചെരുപ്പിനെന്താ പറയാ?
ഇത് ഇത് വേണോ?
കേട്ടോ.
ഏത് ഇതോ?
എനിക്ക് വേണ്ട.
എന്നാ വാ, നമ്മള് പോവാലോ. നമ്മള് തെങ്ങ് പറിക്കാൻ പോവാ. നീ ചെരുപ്പ് ഓട്ടുന്നില്ല, നീ ചെരുപ്പ് ഓട്ടുന്നില്ല, നീ ചെരുപ്പ് ഓട്ട്.
ഇല്ല. നിന്റെ കള്ളത്തോട് പാശിട്ട് വന്നത്തെ.
അടുത്താ മതി, തെങ്ങ് പറിക്കാലോ. വാ, മുമ്പിലാടുന്നോ? അങ്ങോട്ട് നടക്ക്. ആ നടക്ക്, നടക്കുന്നില്ല.
നിക്ക.
ചെറിയ ചെരുപ്പാന്നല്ലേ നീ ചവിട്ടിയത്?
ആ,
ചെറിയ ചെരുപ്പാന്നല്ലത്
എന്റെ
നിന്റേതാ ഇത്?
ഇതിട്ടാ.
വാ വാ,
ഇതില്ല.
ഇതെല്ലാം നമുക്ക് തുറക്കണ്ടിയാ? ഇതെങ്ങനെ തുറക്കണ്ടിയാ? ഇത് പറിച്ചോ, പുല്ലിങ്ങ് പറിച്ചോ.
ആ,
ചെല്ല്, പുല്ല് പറിക്കി വെച്ച്. എന്താക്കുന്ന?
പുല്ലൊക്കെ.
പുല്ല് പറിക്കുന്നുണ്ടോ?
ആ,
നന്നായിട്ട് പറിക്കണേ. ഇത്രയും പുല്ല് ഇവിടെ ഉണ്ടായിട്ട് നീ ഇതിനെ ആടെ പോയി പറിക്കുന്നേ? അങ്ങോട്ട് കേറി പണിയെടുക്ക്. നീ കണ്ടില്ലേ തൊഴിലുറപ്പിന്റെ ആൾക്കാരൊക്കെ പണിയെടുക്കുന്നത്? എനിക്കൊരു മാസത്തേക്ക് എടുക്കുക കേട്ടോ. ഒരു മാസം പണിയെടുക്കാം. രണ്ട് കൈ കൊണ്ടും പറിക്ക്. പണിയെടുക്കടാർന്ന്. അത് പടന്നോണ്ട് വന്നാ മതി. ജില്ല വിജയന്റെ ജില്ലയാ. പറിക്കുന്നുണ്ടോ ഹൃദയ? ഒരു പാട്ട് പാട്, പറിച്ചോണ്ട് ഒരു പാട്ട് പാട്. അതെന്താ പറിച്ചോണ്ട് ഒരു പാട്ട് പാട്, തട്ടുമേലെ പാട്.
അത് അത് ശീല മതി.
ആ മതിയാ? നമ്മള് പോവാ. പറിച്ചു കഴിഞ്ഞാ
ആ,
എടെ കയറണോ?
ഓട്.
ഏടാ
ആ,
പുല്ലുകൊണ്ട് പൂവിടാ നമ്മള്, പുല്ലുകൊണ്ട് പൂവിടാ, പുല്ലിട, പൂടല്ല പുല്ലിട.
ആ. ആ. പുല്ലോ. ഉം.
ഇടാ നീ ഇടുവാ പൂവ്?
ഉം. എന്ത്? പൂവോ?
ആ
ആ. അടെ.
എന്തെന്ന്?